ദേവികുളത്ത് കാട്ടാനക്കൂട്ടം ഇറച്ചിക്കടകൾ തകർത്തു ദേവികുളം മിഡിൽ ഡിവിഷനിലെ രണ്ട് കടകളാണ് കാട്ടാനകൾ തകർത്തത് ഞായറാഴ്ചയാണ് കാട്ടാനക്കൂട്ടം കടകൾ തകർത്തത് കടയുടെ ചുമരുകൾ തുമ്പിക്കൈ കൊണ്ട് തകർത്ത കാട്ടാന കടയ്ക്കുള്ളിലെ ഉപകരണങ്ങൾക്കും കേടുവരുത്തി മൂന്നാറിലെ ദേവികുളത്ത് കാട്ടാനക്കൂട്ടം ഇറച്ചിക്കടകൾ തകർത്തു ദേവികുളം മിഡിൽ ഡിവിഷനിലെ രണ്ട് കടകളാണ് കാട്ടാനകൾ തകർത്തത് കാട്ടാനക്കൂട്ടമാണ് കടകൾ തകർത്തത് കടയുടെ ചുമരുകൾ തുമ്പിക്കൈ കൊണ്ട് തകർത്ത് കാട്ടാന കടയ്ക്കുള്ളിലെ ഉപകരണങ്ങൾക്കും കേടുവരുത്തി ഒരു മണിക്കൂറോളം നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടാനകൾ ഇവിടെ നിന്നും മടങ്ങിയത് കടകളോട് ചേർന്ന് തന്നെയാണ് ജനവാസ മേഖലയുമുള്ളത് കാട്ടാനകളുടെ നിരന്തരമായ സാന്നിധ്യം മൂലം ദേവികുളം മേഖലയിലെ പ്രദേശവാസികൾ ആശങ്കയോടെയാണ് കഴിഞ്ഞുവരുന്നത് ദേവികുളത്തിന്റെ തൊട്ടടുത്തുള്ള എസ് ായ ലാക്കാടിലെ റേഷൻ കട കഴിഞ്ഞ മാസം രണ്ടു തവണ കാട്ടാന തകർത്തിരുന്നു വിനോദസഞ്ചാര മേഖലയായ മാട്ടുപ്പെട്ടിയിലും കഴിഞ്ഞ ദിവസം കാട്ടാന കട തകർത്തു മാട്ടുപ്പെട്ടി അഞ്ചാമേലിലുള്ള വഴിയോര കടയാണ് പടിയപ്പ തകർത്തത് നേരത്തെ വാഹനങ്ങൾ തകർത്തിരുന്ന കാട്ടാനകൾ ഇപ്പോൾ കെട്ടിടങ്ങളെയും ആക്രമിക്കുന്നത് പ്രദേശവാസികളിൽ ആശങ്ക ഉണർത്തുകയാണ്